ഹലോ ചങ്ങായിമാരെ, എൻ്റെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ നമുക്കിവിടെ കുറച്ച് ഗാർഡൻ ഉണ്ട്, നല്ല ചെടികളും കാര്യങ്ങളൊക്കെ ആയിട്ട്. അതിനൊന്ന് വെള്ളമൊക്കെ നനച്ച്, നമ്മൾ മാത്രം വെള്ളമൊന്നും കുടിച്ചാൽ പോരാലോ, ചെടികൾക്ക് വെള്ളം നനക്കുകയാണ് എൻ്റെ ഇന്നത്തെ പരിപാടി. അപ്പോൾ ഗൈസ്, ഇവിടെ ഇങ്ങനെ ഒരു ഗാർഡനുള്ള വിവരം എനിക്കറിയില്ലായിരുന്നു. ഇന്നാണ് ഞാൻ വെറുതെ ഒന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ ചെടികളൊക്കെ വെള്ളം നനക്കാതെ ഇങ്ങനെ കിടക്കുന്ന കണ്ടത്. കാരണം എന്താ, ഇതൊക്കെ ഇവിടെ പണിക്കാരത്തിൻ്റെ പണിയായിരുന്നു. ഓള് മിന്നാന്ന് ഉമ്മറക്ക് പോയിന്. എന്നാൽ എന്നോട് പറഞ്ഞിട്ടുമില്ല വെള്ളം നനക്കാൻ, ഞാനത് മൈൻഡാക്കിയിട്ടുമില്ല. ഇന്ന് ഞാൻ വെറുതെ ഇങ്ങോട്ട് വന്ന് നോക്കുമ്പോണ്ട് ചെടികളൊക്കെ ഇങ്ങനെ ഏകദേശം വെള്ളം കിട്ടാതെ പാവം വറ്റി വരണ്ട് ഉണങ്ങാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ മനസ്സിന് വല്ലാത്തൊരു സങ്കടം തോന്നി. അപ്പോൾ പിന്നെ എന്താ, നമുക്കിവിടെ വേറെ പണിയൊന്നുമില്ലല്ലോ, രണ്ടും കൽപ്പിച്ച് ഓസ് തുറന്ന് വെള്ളം നനക്കാന്ന് വിചാരിച്ചു. നല്ല അടിപൊളി ഗാർഡനാട്ടോ ഇവിടെയുള്ള. നല്ല ചെറുനാരങ്ങയൊക്കെ നല്ല അടിപൊളി ഫ്രഷ് ലെമണിൻ്റെ തൈയൊക്കെ ഉണ്ട്. ഇഷ്ടം പോലെ ചെറുനാരങ്ങയൊക്കെ കായ്ച്ച് നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതാണ് എൻ്റെ ഇന്നത്തെ പരിപാടി. പക്ഷേ എൻ്റെ മോനെ, പുറത്തിറങ്ങിയപ്പോഴാണ് ഇവിടുത്തെ അവസ്ഥ മനസ്സിലായത്. അമ്മാതിരി ചൂട്. ചൂട് എന്നെല്ലാം പറഞ്ഞാൽ ഒരുമാതിരി വലിയ കുടത്തിൽ വെള്ളം നിറച്ചിട്ട് അതിൽ നമ്മളെ വീപ്പയിലിട്ട് പുഴുങ്ങിയെടുക്കുന്നൊരു ഫീല്. വേർത്ത് കുളിച്ച് പണ്ടാരടങ്ങി. നല്ല അടിപൊളി ചെടികളൊക്കെ ഉണ്ട് ഗൈസ്. ഇതാണ് നമ്മളുടെ ഗാർഡൻ. 10 മണിയൊക്കെ ഇഷ്ടം പോലെ നട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമ്മളെ ചെറിയൊരു ഈത്തപ്പഴത്തിൻ്റെ മരം. എന്താ പൊളിയല്ലേ? നല്ല അടിപൊളി വ്യൂസാണ് ഇവിടെ. പക്ഷെ ചൂട് ഒരു രക്ഷയുമില്ല. അങ്ങനെ എന്തായാലും ഇറങ്ങിയില്ലെന്ന് വിചാരിച്ച് 2 മണിക്കൂറായി ഇതിങ്ങനെ നനക്കൽ തുടങ്ങിയിട്ട്. ശരിക്കും വെള്ളം അടിച്ച് നനച്ച് വൃത്തിയാക്കി. എന്താല്ലേ, ഇനി നേരെ ബാത്റൂമിൽ പോയി ജസ്റ്റ് സോപ്പിട്ടിട്ടൊന്ന് വെള്ളം നനച്ചു കൊടുത്താൽ മതി. ശരിക്കും വേർത്ത് കുളിച്ചിട്ടുണ്ട് ഞാൻ. അപ്പം നിങ്ങളൊക്കെ ഇങ്ങനെയാണോ ഗൈസ്? ഞാനിങ്ങനെയാണ്. ഞാൻ പണിയൊക്കെ എടുക്കും കേട്ടോ. നിങ്ങൾ പറയും പോലെ ആ റൂമിൽ തന്നെ ഇരുത്തൊന്നല്ല, കണ്ടാൽ ഇങ്ങനെ എന്തെങ്കിലും ചെയ്യും. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എന്ത് പണിയെടുക്കാനും ഒരു മടി കുറവ്, അങ്ങനത്തെ നാണം, മറ്റുള്ളവർ കാണുക, അതിലൊന്നും ഒരു ഇതും എനിക്ക് ഇന്ന് വരെ ഉണ്ടായിട്ടില്ല കേട്ടോ. പണിയെടുക്കുന്നതിൽ അധ്വാനിക്കും അധ്വാനിക്കും നമ്മൾ. പക്ഷെ എന്തെന്നായാലും പ്രവാസികളുടെ അവസ്ഥ വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. നമ്മളൊക്കെ റൂമിൽ AC-യിൽ ഇപ്പം 2 മാസമായി ഏകദേശം ഇവിടെ ചൂട് തുടങ്ങൽ തുടങ്ങിയിട്ട്. സത്യം പറയാലോ, ഞാനറിയില്ല ഇവിടെ ഇങ്ങനെ ചൂടുണ്ട്, ഇത്രത്തോളം കഠിനമാണ് ഇവിടുത്തെ ചൂട്. സത്യമായിട്ട് ഇന്ന് ഞാനത് ശരിക്കും അനുഭവിച്ചു.
എന്തെല്ലാം കഷ്ടപ്പാടുകൾ അനുഭവിച്ചിട്ടല്ലേ പ്രവാസികളിങ്ങനെ ജീവിതം തള്ളി നിൽക്കുന്നത്. ഇതൊക്കെ നാട്ടിലുള്ള ഓക്കും മക്കൾക്കൊക്കെ മനസ്സിലാവുക. എവിടെ മനസ്സിലാകാൻ? അവർക്ക് മാസം പൈസ എത്തിയിട്ടില്ലെങ്കിൽ അവരങ്ങനെ വിളിക്കും, നിങ്ങളെന്താ അവിടെ നാക്കുന്നത്, പൈസ ഇങ്ങേക്ക് അങ്ങനെ ഇങ്ങനെ വാങ്ങാ തേങ്ങ. എന്തായാലും ഇവിടുത്തെ പൈസക്കും ഇവിടെ കൊള്ളുന്ന വേർപ്പിൻ്റെ ഒരു മണം അതെന്തായാലും ഉണ്ട് സുഹൃത്തുക്കളെ. കഷ്ടപ്പാട് തന്നെയാണ്, വെറുതെ നിന്നാലും അതൊരു കഷ്ടപ്പാട് തന്നെയാണ്. അപ്പോൾ വേറെന്തൊക്കെയാണ് വിശേഷം? പിന്നൊരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്, എൻ്റെ വീഡിയോസ് കണ്ട് ഇഷ്ടമായാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ എല്ലാവരും. അതുപോലെ ആ ബെൽ ബട്ടൺ അമർത്താനും മറന്നു പോകരുത്. അതുപോലെ ഷോർട്സൊക്കെ കാണുക, ഇഷ്ടമാവെങ്കിൽ മാത്രം ലൈക്ക് അടിക്കുക. ഇതാ ഇവിടെ നോക്കിയേ, ഒരു കുഞ്ഞൻ ആളിങ്ങനെ പേടിച്ച് വരണ്ടിരിക്കുക. എന്താണ് ഇവനീ കാട്ടിക്കൂട്ടുന്നത്? ഞാൻ എന്താ ചെയ്യുക ഗൈസ്? അതിറ്റിങ്ങൾക്കും ഭക്ഷണമൊന്നും കിട്ടുന്നില്ല എന്ന് തോന്നുന്നു. ഞാൻ എന്തായാലും കുറച്ച് ഫുഡ് കൊണ്ട് കൊടുത്തിട്ടുണ്ട്, അത് കഴിച്ചു. ഒരു കഷ്ണം കഴിച്ച ആളിരിക്കുന്ന ഇരിപ്പത് എനിക്ക് കണ്ടിട്ട് സങ്കടമായിപ്പോയി. ഒരമ്മയും കുഞ്ഞും ഇവരൊക്കെ ഇവിടുന്ന് എന്ത് കഴിച്ചിട്ടാണ് ജീവിക്കുന്നതെന്ന് അല്ലാ പോലും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ് എൻ്റെ ഇന്നത്തെ വീഡിയോ. എങ്ങനെയുണ്ട് വീഡിയോ? ഇഷ്ടമായ ഷെയർ ചെയ്യാൻ, സപ്പോർട്ട് ചെയ്യാൻ, കമൻ്റ് അടിക്കാൻ മറക്കല്ലേ. കറ്റാർവായൊക്കെ ഉണങ്ങി പണ്ടാരടങ്ങിന് പാവം. എന്തായാലേ ഇത് തക്കാളി കൊട്ടണം കേട്ടോ. തക്കാളി ചെടിയൊക്കെ നല്ല വാടി ചുരുണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തപ്പോൾ എഴുന്നേറ്റ് നിന്നതാണ്. പിന്നെ ഇവിടെ വേറെന്തൊക്കെയോ കൃഷിയൊക്കെ ചെയ്തിട്ടുണ്ട്, എന്താണെന്ന് എനിക്കറിയില്ല. എന്തായാലും വരും ദിവസങ്ങളിൽ നമുക്ക് കാണാം. ഞാൻ എന്തായാലും ഇത് കണ്ടിന്യൂ ചെയ്യാൻ തീരുമാനിച്ചു. നമ്മുടെ സ്പോൺസർമാരൊക്കെ വരുന്നതിന് മുമ്പ് ഇതൊക്കെ ഒന്ന് നല്ല അടിപൊളി അടിപൊളി നല്ല പുതിനയില കേട്ടോ. എന്താ രസം. അതും 2 ദിവസം വെള്ളം ഒഴിച്ചിട്ടില്ലെങ്കിൽ എല്ലാം കരിഞ്ഞു പോകുന്നു. പക്ഷെ ഇന്ന് എന്തോ പടച്ചോൻ എന്നെ ഓർമ്മിപ്പിച്ചു, ഇങ്ങനെ ഒരു സംഭവമുണ്ട്, നീ ആ റൂമിൽ നിന്ന് പുറത്തിറങ്ങി ഇതൊക്കെ ഒന്ന് റെഡിയാക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ് എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും തട്ടിക്കൂട്ടിനെ മറക്കല്ലേ. സബ് ചെയ്യാത്തവർ സബ് ചെയ്യണേ, ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കണേ, കമൻ്റ് ഇടണേ. അപ്പോൾ ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും നിങ്ങളുടെ മുമ്പിൽ ഞാൻ എത്തുന്നതായിരിക്കും. ബായ്.